നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ നിന്ന് inter Miami തോറ്റു പുറത്തായതിന് പിന്നാലെ മയാമി ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത ഇ എസ് പി എൻ അർജന്റീനയുടെ ജേർണലിസ്റ്റായിട്ടുള്ള എസ്റ്റാബൻ എഡൂല് പുറത്തുവിട്ടു. എസ്റ്റാബൻ എഡൂല് പറഞ്ഞത്, ലിയോ Messi യും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും എന്നെ കണ്ടിരുന്നു, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈഡേ ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ, സംസാരത്തിൽ മനസ്സിലാക്കാൻ പറ്റിയത്, Leo Messi ആറ് മാസത്തേക്ക്, വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ആറ് മാസക്കാലത്തേക്ക് മറ്റെവിടെയെങ്കിലും കളിച്ചാലോ എന്നുള്ളത് പരിഗണിക്കുന്നുണ്ട്. അതായത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഗിൽ, കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ലീഗിൽ കളിക്കണം എന്ന് അദ്ദേഹം പരിഗണിക്കുന്നു. അറ്റ് വൺ പോയിന്റ് അദ്ദേഹം ഈ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു ഇന്റർ മയാമിയുമായിട്ട്. പക്ഷേ now that has been put on hold എന്നാണ് എസ്റ്റാബൻ എഡൂൽ പറയുന്നത്. അതായത് Messi നേരത്തെ ഇന്റർ മയാമിയുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു ലീഗിൽ വേൾഡ് കപ്പിന് മുമ്പ് കളിക്കണമെന്ന് എന്നത് പരിഗണിക്കുന്നുണ്ട്. തീരുമാനിച്ചു എന്നല്ല, അത് പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് മയാമിയുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ടോക്ക് ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് എസ്റ്റാബൻ എഡൂൽ റിപ്പോർട്ട്. ഇത് സ്വാഭാവികമായിട്ടും വലിയ രൂപത്തിലുള്ള ഒരു ചർച്ചയായിട്ട് മാറി, പ്രത്യേകിച്ച് ഇന്റർ മയാമിയുടെ ആരാധകർക്കിടയിലും അർജന്റീന ആരാധകർക്കിടയിലും. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അടുക്കുന്ന ഒരു ഘട്ടമാണല്ലോ ഇത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡ് വരെ ലിയോ Messi ക്ക് ഇന്റർ മയാമിയുമായിട്ട് കോൺട്രാക്റ്റും ഉണ്ട്. അങ്ങനെയെങ്കിൽ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മറ്റെവിടേക്കെങ്കിലും മൂവ് ചെയ്യുക. അങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് വളരെ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു കാരണം, ഇങ്ങനെ ഒരു പോസിബിൾ മൂവ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അത് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വേൾഡ് കപ്പ് തന്നെയാണ്. കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ലീഗിൽ കളിക്കുക എന്നുള്ളത് മാത്രമല്ല, എം എൽ എസിൻ്റെ ഒരു ഷെഡ്യൂൾ പ്രശ്നമുണ്ട്, അതിലൊരു ലോങ് ബ്രേക്കുണ്ട് വേൾഡ് കപ്പിന് മുമ്പുള്ള സമയത്ത്. അതായത് നമുക്കറിയാവുന്ന പോലെ ഒരു ലോങ് ബ്രേക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കളി ഉണ്ടാവില്ല. ഫെബ്രുവരിയുടെ അവസാനത്തിലൊക്കെയാണല്ലോ എം എൽ എസ് തുടങ്ങുക. അപ്പോൾ ഒരു മൂന്ന് മാസക്കാലത്തേക്കുള്ളൊരു ബ്രേക്ക്, അത് കഴിഞ്ഞ് ഫെബ്രുവരി അവസാനം കളിക്കാൻ തുടങ്ങി, മാർച്ച്, ഏപ്രിൽ, മെയ്, അത് കഴിഞ്ഞ് വേൾഡ് കപ്പിന് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു മികച്ച രൂപത്തിൽ ത്രൂ ഔട്ട് ഒരു സീസൺ കളിച്ചുകൊണ്ട് വേൾഡ് കപ്പിന് പോവുകയാണ് നല്ലത് എന്ന് Leo Messi ചിന്തിച്ചാൽ, അങ്ങനെ ഒരു പരിഗണന അദ്ദേഹം വെച്ചാൽ inter Miami വിട്ടു പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പം യൂറോപ്പിലോ അല്ലെങ്കിൽ അർജന്റീനയിലോ ഒക്കെ പോയിട്ട് അത്തരത്തിൽ അദ്ദേഹം കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ അതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പിന്നീട് ഫബ്രീസിയോ റൊമാനോ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഫബ്രീസിയോ റൊമാനോ പറയുന്നത് ലിയോ Messi യുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചപ്പോൾ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്, ലിയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം വരെ, ഡിസംബർ വരെ inter Miami യുമായിട്ട് കോൺട്രാക്റ്റിലാണ്. റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ രണ്ട് പാർട്ടീസിനും ഈ റിലേഷൻഷിപ്പ് തുടരാൻ താല്പര്യമുണ്ട്. അതിനുള്ള സ്റ്റെപ്സ് എടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്, റൈറ്റ് മൈൻഡ് സെറ്റിലാണുള്ളത്. ഇത് സംഭവിക്കും എന്നാണ് മയാമിയുടെ ക്ലബ് സോഴ്സസ് തന്നോട് പറഞ്ഞത് എന്ന് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തു. ഒപ്പം തന്നെ Leo Messi's camp also on the same page with Inter Miami on the statement എന്നുകൂടി ഫബ്രീസിയോ കുറിക്കുന്നുണ്ട്. സോ പുറത്തേക്ക് Messi പോകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഫബ്രീസിയോ പറയുന്നത്. അതേസമയം അർജന്റീൻ ജേർണലിസ്റ്റ് പറയുന്നത് Leo Messi ഒരു വേൾഡ് കപ്പിന് മുമ്പുള്ള കുറച്ച് മാസക്കാലം മറ്റേതെങ്കിലും ലീഗിൽ, കോമ്പറ്റീവ് ആയിട്ടുള്ള ലീഗിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതുമാണ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷേ Messi അവിടെ തുടരാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.